അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വനിതകളുടെ ചിത്ര പ്രദർശനം നടന്നു. ചാർക്കോൾ ponnaniയുടെ നേതൃത്വത്തിലാണ് ചിത്രപ്രദർശനം നടന്നത്. ആർട്ട് ഹെർവേ എന്ന പേരിലാണ് കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള വനിതാ ആർട്ടിസ്റ്റുകളുടെ എക്സിബിഷൻ നടന്നത്. ponnani ചാർക്കോൾ ആർട്ട് ഗാലറിയിൽ നടന്ന ചിത്രപ്രദർശനം കവയിത്രിയും ആക്ടറും ഡയറക്ടറുമായ പ്രിയ ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട് വിടണം, പ്രൊഫഷണലായിട്ട് അന്യരാജ്യത്ത് പോയി പഠിക്കണമെന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ഇന്ന് കുഞ്ഞുങ്ങൾ നമ്മുടെ നാടും സ്വദേശമൊക്കെ വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്കും നാടുകളിലേക്കും കടൽ കടന്നൊക്കെ പോകുന്നത്. അങ്ങനെ ഇരിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഈ ponnaniയിൽ ഇത്രയധികം ചിത്രരചനയെ സ്നേഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് എന്നറിഞ്ഞ് അതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരു എല്ലാവരും ഒരു ക്ലാപ്പ് ചെയ്യണം അതിന്. അതായത് ആ നാടിൻ്റെ ഒരു വിശേഷ ഒരു ഗുണമാണത്. അതുപോലെ തന്നെ ഈ വനിതാ ദിനത്തിൽ പ്രൗഡായിട്ട് ഞാൻ പറയട്ടെ, അൻപതോളം ചിത്രരചനാ പ്രദർശനങ്ങൾക്ക് സാരഥ്യം വഹിക്കുന്ന പ്രിയ ജയ് എന്ന് പറയുന്ന ഇവരെ പോലെയുള്ള ആ ഒരു കരുത്തുറ്റ വനിതാ രത്നം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ വളർന്നു വരുന്ന ചിത്രകാരികൾക്ക് ഒരു തട്ടകം ഒരുക്കി തന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനൊരു ഒരു ബേസ് ഉണ്ടാകത്തുള്ളൂ, ഇല്ലേ? ശരിയല്ലേ? നിങ്ങൾ പുസ്തകത്തിലോ അല്ലെങ്കിൽ പേപ്പറുകളിലോ വരച്ചു വെച്ച് അത് അവിടെ തന്നെ ഇരിക്കുകയല്ല, ക്യാൻവാസിൽ വലിയ ആ ഒരു പ്രതലത്തിലേക്ക് വന്ന് അത് കൊണ്ടുവച്ച് ഞങ്ങളെപ്പോലെയുള്ള ആസ്വാദകരത് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ മുന്നോട്ടൊരു ഒരു ഇതുണ്ടാകത്തുള്ളൂ, ഇല്ലേ? ശരിയല്ലേ? അപ്പോൾ ഇന്നത്തെ ചിത്രത്തിൽ ഞാൻ കണ്ടത് ഇരുപത്തഞ്ച് വനിതകൾ, ഇരുപത്തഞ്ചോളം വനിതകളുടെ കലാസൃഷ്ടിയാണ് ഇന്ന് ഞാൻ കണ്ടത്.
പ്രിയ ശ്രീലത അധ്യക്ഷത വഹിച്ചു. മണികണ്ഠൻ ponnani, ജയ് ഈശ്വർ, ദിവ്യ, പ്രശാന്തി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉണ്ണി മണ്ണേക്കാടിന്റെ വാട്ടർ കളർ ഡെമോൺസ്ട്രേഷനും നടന്നു. Page T V news, Ponnani.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.